മോളന്ന് മദ്രസിൻ്റെ ട്യൂഷന് കൊണ്ടുപോകാനുണ്ടേ. അപ്പം അതിന് വേണ്ടി പോവാണ്. പോണ കൂട്ടത്തിൽ പോണ കൂട്ടത്തിൽ ഇപ്പം എന്താ ഉള്ളത് സംഭവം? എനിക്കൊരു രണ്ട് ഫോണ്. അയ്യോ, ഇതാണ് വെച്ചാ
ചമ്മക്കും.
ഏ അതാണ് തുറക്കേ.
അതെന്നെ പൂട്ടിപ്പോരും.
അതിന് കൂട്ടി പോവാ. ആ
ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മളൊന്ന് മദർസ്ക്ക് പോയ എനിക്ക് ഞാൻ പഠിക്കാൻ പോവാണ്.
പഠിക്കാൻ പോവാ.
പക്ഷെ ഞാൻ കൊയപ്പിച്ചിട്ടുണ്ട് വണ്ടിയും കൊണ്ട് വണ്ടിയും കൊണ്ട് അവൻ കൊയങ്ങി.
ഏ വണ്ടി കൊണ്ട് പോയിങ്ങോ?
ഈ തന്തപ്പടി ഇപ്പൊ എനിക്കൊന്നും മേടിച്ചില്ല.
ഇതെന്താ എനിക്കൊന്നും മേടിച്ചിട്ടില്ലാണോ? അപ്പൊ പിന്നെ ആ ലബൂബു പിന്നെന്താണ്?
ഈ ലാബൂബിന് ഒന്ന് കൂടെ എനിക്ക് മേടിച്ച
ഒരു ലബൂബു കൂടി വേണോ? ഇനി ഒരു ലബൂബു കൂടി വേണോ? ഒരു ലബൂബിന് തന്നെ ഇപ്പൊ ഓഫർ തന്നെ നമുക്ക് കിട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുപ്പത്തൊ മുപ്പത്തഞ്ച് റംസിനാണ്. ആ മുപ്പത്തഞ്ച് റംസ് ഉണ്ടെങ്കിൽ നമുക്കൊരു കുപ്പായം പാൻറ്റും കൊടുക്കാനായിരുന്നു. ഇതേ വരുന്നത്.
മാണ്ട
ഏ ഷർട്ടും പാൻറ്റും കൊടുക്കാം.
മാണ്ട, എനിക്ക് ലാബു
വേണം. എനിക്ക് ലബൂബ് വേണ്ട, ലബൂബ് തിന്നാൻ പറ്റൊന്നുമില്ല.
എനിക്ക് ലാബു വേണോ? ലാബു വേണോ?
ആ ലബൂബ് അത് ഇതാട്ടെ. ഇപ്പൊ ഉള്ള ലബൂബ് അവിടെ ഇതാക്ക്. ഇതാക്കരുത് ഇതാക്കരുത് ഇതാക്കരുത്.
മാന്തിരിയോണ്ട്
നമുക്കൊരു അല്ലേ, നമുക്ക് ഈ ലബൂബ് എടുക്കുന്ന പൈസയും കൊണ്ട് നമുക്കൊരു പാൻറ്റും ഷർട്ടും മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പാൻറ്റും ഷർട്ടും വേണമെങ്കിൽ എടുത്തു തരാം.
മാണ്ട, എനിക്ക് ലാബു വേണോ?
ആ ഓ ഓ ഓ ആ ആ കാര്യം പറഞ്ഞോ.
ഒരു കാര്യം പറയട്ടെ, ഓ ഇപ്പൊ ഈ കല്ലുകൂടെയാണോ ഈ വണ്ടിയൊക്കെ ഓടിക്കുക?
വണ്ടി എടുക്കണ കല്ലുകൂടിയാണോ?
ആ പിന്നെ പിന്നെന്താ ഈ ഫോൺ ഓടണേ?
ഇല്ല ഇല്ല, തിരക്കിലല്ല, പറഞ്ഞോ. വിസ അടിച്ചാൻ കൊടുത്തോ?
കാര്യം പറയട്ടെ, ഈ ലാബൂബു എന്ന് പറയുന്ന സാധനം നല്ല രസമുള്ള സാധനം.
ആ ആ
അത് കാണുമ്പോ രസമൊക്കെ ഉണ്ടാവും ട്ടാ. നമുക്ക് എത്ര രസമായിട്ട്
ആ എന്താ പറഞ്ഞത് വിഷയം?
എന്റെ കണ്ണ് കണ്ട കണ്ണ് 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 കണ്ണാണ് പിള്ള കാനഡയ്ക്ക് പോവാ.
നമ്മള് കാനഡയ്ക്ക് പോകണമെന്ന് വെച്ചെങ്കിൽ കുറച്ചും കൂടി സമയമുണ്ട് മുന്നേ, കുറച്ചും കൂടി സമയമുണ്ട്.
ഇപ്പൊ വന്നൊക്കെ നോക്ക, മുണ്ടല മുണ്ടി പോരുത് പെണ്ണിന്റെ
ഇത് അതല്ല, ഇതൊരു പെണ്ണിട്ട സമയം നമ്മൾ രണ്ടാൾ നമ്മൾ എന്താ പെണ്ണ് കെട്ടാൻ പാടില്ല?
ഉണ്ടോ? കാണിച്ചപ്പോഴോ പറയാല്ലേ പെണ്ണ് കെട്ടരുത്, പെണ്ണ് കെട്ടരുത്.
പെണ്ണ് കെട്ടരുത്, പെണ്ണ് കെട്ടരുത് കേട്ടാ, പെണ്ണ് കെട്ടരുത്.
ആ ആ
നിങ്ങളോടാ പറയണത്, എന്നോടല്ല പറയണത്. പെണ്ണ് കെട്ടരുത്,
അവരോടല്ല പറയുന്നത്, ഇപ്പച്ചിനോടാ.
നാണം കെടുത്തല്ലേ. അങ്ങനെ എന്താ ഞാൻ കെട്ടണില്ലെങ്കിൽ ഓലും കെട്ടണ്ട. എനിക്ക് കെട്ടാൻ പറ്റുന്നില്ലെങ്കിൽ
ഓള് ഓള് കെട്ടിക്കോട്ടെ, ഇപ്പച്ചി കെട്ടണ്ട.
അല്പം കൂടുന്തോറും എനിക്ക് ബുദ്ധി കൂടുകയാണല്ലോ കുഞ്ഞെ.
നോക്ക്, ഞാൻ ഇപ്പച്ചിനോടാ ചോദിക്കാൻ അത് അവളോടല്ല.
നിങ്ങളോടല്ലേ അല്ലേ?
ആ, ആ.
അവരോട് അവരോടല്ല
അല്ല, ഇപ്പച്ചിനോടാ മര്യാദ ചോദിക്കണം.
പെണ്ണ് കെട്ടണ്ടാണ്.
ആ, അവൾ അത്രക്കായി പെണ്ണും കെട്ടാറില്ല. ഇപ്പച്ചാണ് എപ്പോഴും പെണ്ണ് കെട്ടാറ്.
മദ്രസക്ക് പോയിക്കോ, സ്കൂൾക്ക് മദ്രസക്കൊക്കെ പോയിക്കോ.
ഞാൻ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇപ്പച്ചിന് എല്ലാതും സീക്രട്ടൊക്കെ.
ടീച്ചറോടോ?
ആ, ഇപ്പച്ചിക്ക് പനിഷ്മെന്റ് കിട്ടും. പ്രിൻസിപ്പൽ പറഞ്ഞു ഇപ്പച്ചിനോട് you fire.
You You fire.
Fire. ഇപ്പച്ചിന്റെ ആകെ ജോലി ജോലിയില്ലേ പോയി.
ആ, ഇപ്പച്ചിന്റെ ഉള്ള ജോലിയൊക്കെ എന്റെ തള്ള കളഞ്ഞു. ഇനി ബാക്കിയുള്ള ജോലി നീയും കൂടിയാണ് കളഞ്ഞേക്ക്.
പച്ചാ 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 പച്ചാ, ഇത് കാണണോ?
നല്ല പാടാ. Single parents is better, but ബുദ്ധിയുള്ള കുട്ടികളുണ്ടായ മൂഞ്ചും.
ഇതെന്ത് കാണണത്? നല്ല ക്യൂട്ടായിട്ടുണ്ട്.
നല്ല ക്യൂട്ടേക്കണ ലബൂബ് ഇന്നലെ മേടിച്ചാണിത്. അപ്പൊ ഞങ്ങള് ഇപ്പൊ ഒരു ഇപ്പൊ ഒരു ലബൂബും കൂടി മേടിക്കാനുള്ള ഒരു ഓർഡർ ഉണ്ട്. പക്ഷെ ഞാൻ മേടിക്കണില്ല. നമുക്കൊരു ഡ്രസ്സ് മേടിക്കാം, നമുക്കൊരു ഡ്രസ്സ് മേടിക്കാം.
വേണ്ട, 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 വേ- വേ- മേടിക്കൂ.
നോ നോ നോ.
ഞാൻ മേടിക്കൂ.
അപ്പൊ ഡ്രസ്സ് മേടിക്കാൻ പോവാട്ടോ. നമുക്ക് പോയി.
ഇല്ല, മേടിക്കൂല.
ഇപ്പച്ചി പെണ്ണ് കെട്ടിയാല് അപ്പൊ പിന്നെ സാജി
പ- ഷാജി ആരുമില്ല. ഷാജിയൊക്കെ ഷാജിയൊക്കെ പോയി.
ഷേ
ഷാജി ക്യാൻസൽ.
ഷാജി ക്യാൻസൽ.
ഇല്ല,
ഷാജിനെ കേട്ടിട്ടുണ്ടോ?
വേണ്ട. I told you no girls allowed.
Oh, you told me girls not allowed.
Yeah.
എന്റെ അമ്മയാ.
You girls married, I kill you.
എന്താണ്?
You you girls married, I kill you.
ഞാൻ പെണ്ണ് കെട്ടിയാല് നീ എന്നെ കൊല്ലും.
ആ,
ഇപ്പൊ സത്യത്തിൽ ആരാ മുഞ്ചിയത്, നീയോ ഞാനോ?
ഇപ്പച്ചി ഇപ്പച്ചി
അതെ, ഞാനാ മുഞ്ചിയത്.
ഇനി എന്ത്? ഒരു അമ്മായിനെ കണ്ട അപ്പൊ തന്നെ ചാടി അടക്കണ്ട. വാതിലിറങ്ങിയിട്ട് അപ്പൊ how this അമ്മായിക്കുട്ടീന്ന് പറയണ്ട.
എങ്ങനെ?
ഇപ്പച്ചി പുറത്തുനിന്ന് ഒരു പെണ്ണിനെ കണ്ട ഇറങ്ങിയാൽ പച്ചി അമ്മായി
ആ, അല്ല, അങ്ങനല്ലല്ലോ. നീ എന്താ പറഞ്ഞത്?
അമ്മായിന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞ അപ്പൊ കൊന്നാലു, ശരിക്കും കൊന്നാലു.
അത് പറയാൻ പാടില്ല. അപ്പൊ ഇനി പെണ്ണുങ്ങളെ കാണുമ്പോ ഞാൻ പറയാൻ പാടില്ല this is my അമ്മായി കുട്ടീസ്. പിന്നെ ഞാൻ എന്ത് പറയണ?
പക്ഷെ ആരാ? ഞാൻ ഇപ്പച്ചിന്റെ കുട്ടിയാണ്.
അല്ല, ഞാൻ can ask one question for you.
No
ഒരു ചോദ്യം ചോദിക്കട്ടെ?
No
मैं एक बात बात पूछेगा?
No.
എന്ത് ഇംഗ്ലീഷ് എന്തൊന്നും കലക്കി കൊടുക്കണ്ടില്ലായിരുന്നു.
ഇതിന്റെ ഫോണൊക്കെ എടുത്ത് നോക്കലുണ്ടോ? എനിക്ക് അറിയായിട്ട് കൊറേ നമ്പർ ബ്ലോക്ക് ആക്കി വെച്ചേക്കണ്, എനിക്ക് മനസ്സിലാവണില്ല.
എനിക്ക് ഇപ്പച്ചിന്റെ ഫോണിൻ എനിക്ക് ഇപ്പച്ചിന്റെ ഫോണിന്റെ പാസ്വേഡ് അറിയാം.
ഇതിന് ബ്ലോക്ക് ആക്കാൻ അറിയാ. ഇത് ആ
അറിയട്ടെ
പച്ചി ഒരു പൊട്ടൻ പൊ ആ
ഇപ്പച്ചിയാ ഒരു പാട്ട് നിർത്ത്, കാര്യം പറയട്ടെ.
നിർത്തി. ആ പറയ്.
ഇപ്പച്ചി ഇപ്പച്ചി എപ്പോഴും പറയും ഇപ്പച്ചി പൊട്ടണ, ഇപ്പച്ചി പൊട്ട. ഇപ്പച്ചിനെ കാണുമ്പോ പൊ ഇപ്പച്ചി അല്ല കാര്യം പറയട്ടെ, എല്ലാരും ഇപ്പച്ചിനെ പറയണ പൊട്ടന്നല്ലേ?
ഇപ്പച്ചി പൊട്ടനായോണ്ട് അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാണത്. ആ ആ
കാണാ ഇപ്പച്ചി പൊട്ടണ എങ്ങനെയാണ്?
ആ ഇപ്പച്ചി പൊട്ടൻ എന്തിനാ പറയണ അറിയോ?
ആ ഞാൻ പറയാ.
അല്ല ഞാൻ പറഞ്ഞുതരാം.
അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഞാൻ നിങ്ങളെയും കൊണ്ട് ഞാൻ നിങ്ങളെയും കൊണ്ട് ആ ആ
ഇപ്പച്ചി പൊട്ടനായിക്കൊണ്ട് തന്നെ ഇപ്പച്ചി അസലം പൊട്ടൻ തന്നെ.
ആ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഞാനിപ്പോ നിങ്ങളൊന്ന് നാട്ടിലിടാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് സിംഗിൾ പാരന്റ് ആണ് നല്ലത്.
അല്ല ഇപ്പച്ചി പൊട്ടനല്ല, ഇപ്പച്ചി നല്ല കുട്ടിയാ.
ഓടിയോളൂ, ആ മുണ്ടൂല.
ആ
നമ്മളെ സാജിദാത്താന്റെ ഷോപ്പ് എന്തോ ഉദ്ഘാടനം ഉണ്ട് തോന്നുന്നല്ലേ?
ഷോപ്പ് എടുത്ത് പോയത് ഷാജിനെ കൊന്നു.
ഞങ്ങള് വരുന്നുണ്ട് കേട്ടോ ഷാജി നിന്നെ കാണാൻ.
ഇല്ല കാണാൻ വരൂല, നാട്ടിക്ക് പോയിക്കോ ഷാജിയ.
ഞങ്ങള് നാട്ടിൽ വരും, ഞങ്ങള് നാട്ടിൽ ഷാജിനെ കാണാൻ വേണ്ടി വരും.
ഞാൻ നാട്ടില് വരില്ല, ഞങ്ങൾ വരൂല, ഞങ്ങൾ വരൂല.
ഞങ്ങള് നാട്ടിൽ ഷാ ഏ ഏ
പച്ചാ
അവിടെ നിൽക്കട്ടുണ്ട്. എനിക്കിപ്പോ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നേ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിൻ്റെ സ്റ്റോറിയാണ്. വേറെ ആരോ ഇട്ട് എനിക്ക് അയച്ചതാണ്. അപ്പം അതിലൊരു മെസ്സേജ് അതിൽ അല്ല എക്സ് വൈഫ് കേട്ടോ, എക്സ് ഗേൾ ഫ്രണ്ട് അല്ല എക്സ് വൈഫ്. നീ ആടി തീർത്ത നാടകം മുഴുവൻ ഞാൻ കണ്ടിരുന്നത് കഥയറിയാഞ്ഞിട്ടല്ല, നിന്റെ അഭിനയം കാണാൻ വേണ്ടിയാണ്, വേണ്ടി മാത്രമാണ്. അപ്പോൾ എൻ്റെ അഭിനയം കാണാൻ വേണ്ടി മാത്രമാണ് മുപ്പത്തിയാറ് ഇങ്ങനെ അടങ്ങിയിരുന്നത്. ഈ സാധനത്തിന് പണ്ടേ വിവരമില്ലാണ് ഞാൻ എപ്പോഴും പറയണതാണ്.
പച്ചാ എന്നോട്ടാ നോക്കണേ?
എന്തോ വണ്ടിൻ്റെ സൈഡിലേക്ക് വെക്കണ്ടേ?
വണ്ടിന്റെ സൈഡ് നോക്കാൻ എന്നോട്ടാ നോക്കണ്ടേ, ഇങ്ങോട്ടല്ലേ?
ഏ
ബാക്കൊക്കെ നോക്കണ്ടേ, മുന്നോട്ടല്ലേ?
എടി അമ്മായി, ആ ഗ്ലാസ്സിനുള്ളിൽ നോക്കുകയല്ലേ ഞാൻ.
ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ആ ബാക്കത്തെ ഗ്ലാസിൻ്റെ ഉള്ളിലേക്കല്ലേ നോക്കണ്ടേ?
കുപ്പായ എടുക്കണ്ടേ നമുക്ക്?
വേണ്ട ലബുബു.
ലബൂബ അല്ല, ഡ്രസ്സ് എടുക്കാം.
ഓക്കെ,
ലബൂബിൻ്റെ പൈസക്ക് ഡ്രസ്സ് എടുക്കാം, നല്ലതാണ്. പിന്നെ നമുക്ക് ഇന്ന് രാത്രി എന്താ നമ്മൾ അല്ല ഇന്ന് രാത്രി നമുക്ക്
ഡ്രസ് എടുക്കാൻ ഡ്രസ് എടുക്കാൻ മടിക്ക് ഒരു പൊക്കോണും കൂടി മേടിച്ചോ,
എന്താ പറഞ്ഞേ ഞാനു?
ഒരു പൊക്കോണും കൂടി മേടിച്ചോ. ഹലോ ഗായ്സ്, പച്ചാ
ഹലോ ഗായ്സ്. ആ പച്ചേ പച്ചേ നല്ലൊരു അമ്മായി പോണ നോക്കിയാ.
ഒരു അമ്മാനും കാണിക്കില്ല. പച്ചയാ ഒരു കാര്യം പറയട്ടെ, വണ്ടി ഓടിക്കുമ്പോ എന്തിനാ പച്ച അമ്മേനെ നോക്കിയത്?
ആ ആ പറ. വണ്ടി ഓടിക്കുമ്പോ എന്തിനാണ് അമ്മായിനെ നോക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മായി നല്ല രസമുള്ള അമ്മായി ആയുണ്ട്.
അമ്മാനെ നോക്കി പോടാ പറഞ്ഞിട്ടില്ല, ഒന്നാലൊന്ന്
ആണോ? സത്യം പറഞ്ഞാ ഒന്നും ചെയ്യാൻ പാടില്ല അല്ലേ?
ആ like interesting, like interesting,
ഏ like
interesting,
ഏ
like interesting,
like
interesting,
like
interesting.
like interesting.
Yeah.
എന്തിന്?
ഇപ്പച്ചി നല്ല സാധനങ്ങൾ കണ്ടുപിടിച്ചത് അത് പെണ്ണുങ്ങളല്ല, അതിനാണ് ലൈക്ക് ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാ. പന കേട്ടാ
എന്റെ ടീച്ചറുടെ നമ്പർ തരുന്നുണ്ട്. വല്ലാണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കണ്ടാണ്,
തരൂല, ഞാൻ തരുന്നില്ല. ഇന്ത്യയിലുണ്ട് അത് ഇപ്പച്ചി കണ്ടില്ല. ഇപ്പച്ചി നല്ല സീക്രട്ടും പറഞ്ഞു കൊടുക്കും, ഇപ്പച്ചി നല്ല അമ്മായിനും പറഞ്ഞു കൊടുക്കും.
എന്റെ മാനം കളയും.
ഇപ്പച്ചി എന്തിനാ ആ ഇപ്പൊ ഫോട്ടോകളൊക്കെ അമ്മായിനെ നോക്കണേ?
ഫോട്ടോയിലുള്ള അമ്മായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ നിന്റെ തള്ളല്ലേ ഇത്? ഇത് നിന്റെ തള്ളയാണത്.
ആ എന്നെ വയ്യ
ഇത് നിന്റെ ഉമ്മച്ചിയാണ്. ഉമ്മച്ചി എന്താ ചെയ്തിരിക്കണത്? നീ ആടി തീർത്ത നാടകം മുഴുവൻ ഞാൻ കണ്ടിരുന്നത് കഥ അറിയാഞ്ഞിട്ടല്ല, നിന്റെ അഭിനയം കാണാൻ വേണ്ടിയാണ്. നിന്റെ ഉമ്മച്ചിക്ക് പിരാന്ത്.
നോക്കട്ടെ.
ആ ഏ രസമില്ലേ ഉമ്മച്ചിനെ കാണാൻ?
ആ നല്ല രസമാണ്.
ഇജ്ജ് പോവോ ഉമ്മച്ചിക്ക്?
ഇല്ല,
എന്താ ഉമ്മച്ചിക്ക് പോകത്ത്?
കാരണം ഇപ്പച്ചിനെ കൊല്ലും.
ഉമ്മച്ചിക്ക് പോയിക്കോ,
ഇല്ല, കൊറേ നേരം ഞാൻ ചോദിക്കണം, അമ്മ അമ്മച്ചിയെടുത്ത് പോ, അമ്മച്ചിയെടുത്ത് പോടാ, ഇല്ല അല്ല എന്ന് പറഞ്ഞു. ഈ ഇപ്പച്ചി കണ്ടില്ല നിങ്ങൾക്ക് ഏറ്റവും വേറെ ഇപ്പച്ചിട്ട് പഠിക്കില്ല. ഗീവി വേണോ? ഗീവി വേ.
നീ ഉമ്മച്ചിക്ക് പോയിക്കോ.
ഞാൻ പോവില്ല പറഞ്ഞു,
ഇപ്പൊ അമ്മായിയാളെ നോക്കാനും വിചാരിക്കൂല. എന്ന് വെച്ചാണെങ്കിൽ എന്റെ ഉമ്മച്ചിക്ക് പോവൂല. പിന്നെ എന്ത്
ഞാൻ പോവില്ല പറഞ്ഞു. പറഞ്ഞില്ലേ? ഏ ഞാൻ പറഞ്ഞില്ലേ?
ഉം എങ്ങനെ
ഞാൻ പറഞ്ഞില്ലേ?
എന്തേ?
ഇമ്മ ഇമ്മച്ചിന്നെ എടുത്തുക്കാൻ പോവൂല. ഐസുക്കുട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവരണം, ഞാൻ അങ്ങോട്ട് പോവൂല.
ഉം ഉം
കാരണം ഇപ്പൊ ചോട്ടിക്ക് പോയിക്കോ.
ആ ഉപ്പച്ചി ഒറ്റക്കാവോ?
ആ
ഉപ്പച്ചി ഒറ്റക്കായിക്കോട്ടെ.
ചൊട്ടിക്കാണ്ട ഞങ്ങളും വരൂ.
ഏ ഇജ്ജ് നാട്ടിക്ക് പോയിക്കോ, എനിക്ക് പേടിയില്ല. ഞാൻ ഇവിടെ ആരെങ്കിലൊക്കെ കെട്ടിക്കൊണ്ട്.
വേണ്ട, ഞാൻ എപ്പ നോക്കാനും ഇപ്പച്ചിന്റെ കൂടെ.
എന്താ
ഞാൻ അപ്പച്ചിന്റെ ഇവിടുത്തെ
ഗേൾഫ്രണ്ടോ?
അല്ല, ഇപ്പച്ചിന്റെ ഇവിടുത്തെ ബോസ്.
ഏ ഇജ്ജാണ് ഇപ്പച്ചിന്റെ ഇവിടുത്തെ ബോസ്.
ആ ഇപ്പച്ചി എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പച്ചി കേൾക്കണം.
ഇജ്ജ് എന്ത് പറഞ്ഞാലും ഇപ്പച്ചി കേക്കണോ?
ആ അപ്പച്ചി ഗേൾ ഫ്രണ്ട് കെട്ടരുത് എന്ന് പറഞ്ഞാൽ അപ്പച്ചി കെട്ടരുത്. ഓക്കെ ഓക്കെ.
ഓക്കെ. ഏ ഓക്കെ അല്ല അല്ല ഓക്കെയാണ് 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 ഓക്കെ.
ആ ആ.
ഓക്കെ അല്ലേ?
ആ നിങ്ങളൊക്കെ വേണ്ട.
നിങ്ങൾ ഓക്കെ അല്ലേ? ഞാൻ ഓക്കെയാണ്.
മാ ഇപ്പൊ ചോക്കെ അവരൊക്കെ അല്ല, അവരെ കാര്യം അവരെ നോക്കിക്കോട്ടെ.
അവരെ കാര്യം അവർ നോക്കിക്കോട്ടെ.
ഇപ്പച്ചിനെ കാര്യം ഇപ്പച്ചി നോക്കണ്ട,
പിച്ചിന്റെ കാര്യം പിച്ചി നോക്കണ്ട, ഇജ് നോക്കും.
ഞാൻ നോക്കിക്കോളൂ. ആ
മേ തല കറങ്ങണ്ട് എനിക്ക്. നമ്മള് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് നെക്സ്റ്റ് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്കും മോനക്കും പാടെ, മോൻ പോന്നിട്ടില്ല, മോൻ ഓൾറെഡി ക്ലാസ് ഉണ്ടായതുകൊണ്ട് ഓൻ ആ പണിയിൽ ഇരിക്കുന്നു. ഞാനും ഇവിടെ പോകുന്നു.
കാക്ക വടം പഠിക്കുക, ഞാൻ ഇപ്പച്ചനും കൂടെ ഉണ്ട്.
ആ അപ്പൊ ഞമ്മക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ദേ കുണപ്പ ചേ വണ്ടിന് മുന്നിൽ ഒരുത്തൻ ചാടി. പിന്നെ അപ്പൊ ഒരു രണ്ട് ഡ്രസ്സ് എടുത്തിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു.
ഇനിയിപ്പൊ എന്താ പറഞ്ഞാല് ഞാൻ ചിരിച്ചു. അതുകൊണ്ട്
അല്ല ചങ്ങായി പെട്ടെന്ന് വണ്ടിന്റെ മുന്നിക്ക് ചാടിയേ, ഓൻ നോക്കാണ്ട് പോന്ന് കഴിഞ്ഞാൽ ഓനെയും കൊണ്ട് പോകും ഞാന്.
സമയം നെക്സ്റ്റ് കാറുകളൊക്കെ പോകുന്ന പറ്റി പറിക്കാൻ പോവാ.
അമ്മായിയൊക്കെ അമ്മായിയൊക്കെ അല്ലല്ല, അമ്മായികള് അമ്മായികളെ
അയ്യോ അതടിച്ചു അത് വാങ്ങിക്കോ. ആ കുഴപ്പമില്ല, പേടിയാവൂല.
ആറ്റലായ പൈതലേ പാട്ടുമിൻ കണ്ണിൽ
പുളിക്കല്ലേ പുളിക്കില്ലേ പുളിക്കല്ലേ.
ആറ്റലായ പൈതലേ.
ഇവിടെ എത്ര കാറാളാ നോക്ക്, ഇവിടെ എത്ര കാറാളാ. കൊറേ കാർ.
ആ നീ ക്യാഷ് എടുക്കും. എത്ര നോട്ടുണ്ട് നോക്കിയോ?
ഒന്ന്
ബാ ഡ്രസ് എടുക്കാൻ പോവാ. ഏ
ഫൈവ് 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 നോട്ടാണ്ട്.
അത് രസമില്ല.
വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
എനിക്ക് നാലല്ലേ? നാല് വർഷത്തെ അഞ്ചിന്റെ എടുക്ക്, അഞ്ചിന്റെ എടുക്ക്, അഞ്ചിന്റെ എടുക്ക്.
നാലല്ല, നാലല്ല, ആറ് ആറ് വയസ്സാ.
ആറ് വയസ്സായില്ലേ? സോറി, ആ ഓക്കെ, ആറ് വയസ്സിന്റെ എടുക്കും.
അഞ്ച് വയസ്സുള്ള.
അർച്ചനെ
നിന്നെ ഞാൻ ആ ഭിത്തിയിൽ കണ്ടപ്പോഴേ നല്ല പരിചയം.
എവിടെ കണ്ടേ ഇപ്പൊ?
ഇതിന്റെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ടാ?
നോട്ടെ, ഇത് കോളർ ശരിയാക്ക്. ആ ആ അവിടെ കുറച്ച് ബാക്ക് കേക്ക്.
രസണ്ടാ? രസണ്ടാ?
ആ ബാക്ക് കേക്ക് കഴിഞ്ഞ് എന്ത്
രസണ്ടാ? രസണ്ടാ? രസണ്ടാന്ന്.
നോട്ടെ. ആ നല്ല ഭംഗിയുണ്ട്. പോവാ.